ജമ്മു കാശ്മീരിലെ ഭീകരപ്രവർത്തനം സംബന്ധിച്ച് ഭീകരവാദികൾ 26 വിനോദസഞ്ചാരികൾ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നും അവരുടെ സ്വപ്നങ്ങൾ അനുസരിച്ച് സഞ്ചരിക്കാൻ വേണ്ടി പോയ ആ ഒരു അവരുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഈ ബൈസരൻ വാലിയിൽ കൊല്ലപ്പെടുകയുണ്ടായി. ആ കൊല്ലപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയുടെ സ്വത്താണ് എന്ന് മാത്രമല്ല, അവരവരുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരുടെ ജീവിതത്തിലെ ആ ഇടവേളകൾ, അത് വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള നാളുകൾ, ഒപ്പം സർവീസിൽ നിന്നും സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബവുമായി വന്നവർ, അങ്ങനെ പല പല വിഭാഗത്തിൽപ്പെട്ട പല ഇന്ത്യൻ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് വന്നിരുന്നത്. പക്ഷേ സ്വാഭാവികമായും അവർക്ക് നേരെ ഉണ്ടായത് ഭീകരപ്രവർത്തനം. ആ ഭീകരപ്രവർത്തനത്തെ വെള്ള പൂശുന്ന രീതിയിലുള്ള വാർത്തകളാണ് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പല മാധ്യമങ്ങളും കൊടുത്തിട്ടുള്ളത്. ഭീകരരെ ഭീകരവാദമെന്നോ ഭീകരാക്രമണമെന്നോ പറയുന്നതിന് തയ്യാറാവാതെ വെറും അതിനെ വളരെയധികം ലോപിച്ച് വെടിവയ്പ്പ് അമ്മാതിരിയുള്ള വളരെ ലോപിച്ചുള്ള, അതായത് ഇത്തരത്തിലുണ്ടായി കഴിഞ്ഞ ഈ ഒരു ഭീകരപ്രവർത്തനത്തെ ഈ രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടെ പോയ വിദേശ വിനോദസഞ്ചാരികളല്ല, ആഭ്യന്തര വിനോദസഞ്ചാരികളെയും വിദേശ സഞ്ചാരികളെയും അടക്കമുള്ള ടൂറിസ്റ്റുകളെ ആകർഷിച്ചു കൊണ്ടിരുന്ന മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീരിൻ്റെ ആ ഒരു സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന ഒരു കറുത്ത ദിനം ഈ രാജ്യത്തിനും കാശ്മീരിനും സമ്മാനിച്ച ആ ഭീകരവാദികളെ അവരുടെ പേര് പറഞ്ഞ് വിമർശിക്കുന്നതിന് പോലും തയ്യാറാകാത്ത ലോകമാധ്യമങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ മാധ്യമങ്ങളുടെ എല്ലാം പ്രവർത്തനങ്ങൾ അതാത് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിദേശങ്ങളിലെല്ലാം പല പല ആക്രമണങ്ങളുണ്ടായപ്പോഴത്തേക്കും ഇവർക്ക് അതിന് തക്ക രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കാൻ അവിടുത്തെ മാധ്യമങ്ങൾക്ക് കഴിയാതെ പോയതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയായിരിക്കാം. കാരണം അവർ വെള്ളപൂശാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ എപ്പോഴും സ്വാഭാവികമായിട്ടും ഭീകരവാദിയെ ഭീകരവാദിയെന്നും മതവർഗീയവാദിയെ വർഗീയവാദിയെന്നും വിലയിരുത്തേണ്ടതും പരസ്യപ്പെടുത്തേണ്ടതും ലോകത്തെ മാധ്യമങ്ങളുടെ മാത്രം ചുമതലയാണ്. ആ മാധ്യമധർമ്മം ഏറ്റെടുക്കാത്ത ഒരു മാധ്യമ ലോകത്തിനും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നിവർന്നു നിൽക്കുന്നതിനുള്ള യോഗ്യതയില്ല എന്നുള്ളതാണ് സത്യം. അത് ന്യൂയോർക്ക് ടൈംസ് ആയാലും മറ്റേത് ദിനപത്രമായാലും അത് നമ്മുടെ ലോകത്തെ മാധ്യമധർമ്മം എങ്ങനെയാണ് എന്നുള്ളതിനെ അവർ മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ പഠിക്കുന്നതിൽ കാട്ടിയ ആ ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകമാധ്യമങ്ങൾ എങ്ങനെ അത് വിവക്ഷിച്ചാലും എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഇന്ത്യയുടെ മനസ്സിൽ അന്നത്തെ ദിവസം ഏറ്റവും വലിയൊരു കറുത്ത പൊട്ടായി അവശേഷിക്കും. കാരണം ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടെ സന്തോഷം ഉള്ള മണിക്കൂറുകൾ ചിലവഴിക്കുന്നതിന്, സന്തോഷം നിറഞ്ഞ മണിക്കൂറുകൾ ചിലവഴിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി അവർ പോയതാണ് ജമ്മു കാശ്മീരിലേക്ക്. സ്വാഭാവികമായും അവർ ജീവിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥകളിൽ നിന്നും തികച്ചും വിഭിന്നമാണ് ജമ്മു കാശ്മീരിലെ കാലാവസ്ഥ. അത്തരം കാലാവസ്ഥയിൽ അവർ അവരുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന വേളയിൽ ഒരു പറ്റം തീവ്രവാദികൾ, അവർ തോക്കേന്തിയ തീവ്രവാദികൾ കടന്നു വരികയും മത തീവ്രവാദത്തിൻ്റെ പേരിൽ അവർ ആളുകളുടെ മതം ചോദിച്ച് അറിഞ്ഞുകൊണ്ട് അവരെ നിഷ്ഠുരം വെടിവെച്ച് കൊല്ലുന്ന, അതായത് ഭർത്താവിനോടൊപ്പം കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന, ഭാര്യയോടൊപ്പം കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഒരു ഭർത്താവിനെ അവർ വെടിവെച്ച് കൊല്ലുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഇണക്കുരുവികളെപ്പോലെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്നു. മക്കളോട് ഒപ്പം നിൽക്കുമ്പോൾ അവർ ഭർത്താവിനെ അല്ലെങ്കിൽ അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നു. അത് മക്കളുടെയും ഭാര്യമാരുടെയും ഓരോരുത്തരുടെയും മുന്നിൽ വെച്ചാണ്, അതല്ലാതെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ വെച്ചല്ല. എല്ലാവരും സന്തോഷപൂർവ്വം അവിടെ നിൽക്കുന്ന ആ ഒരു വേളയിലാണ് ഭീകരവാദികൾ അവരുടെ തനിസ്വരൂപം പുറത്തെടുത്തത്. സ്വാഭാവികമായിട്ടും ഇതിനെ ശക്തമായ രീതിയിൽ അപലപിക്കേണ്ട ഉത്തരവാദിത്തം ലോകമാധ്യമങ്ങൾക്കുണ്ട്. കാരണം ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിലൊരു സംസ്ഥാനം മാത്രമല്ല, അത് ഈ ലോകത്തെ ഏറ്റവും വലിയ ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ഒരുപക്ഷെ ഇത്രയും അധികം സുരക്ഷാ ഭീഷണിയുള്ള ഉണ്ടായിരുന്ന ആ ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായി ഭീകരപ്രവർത്തനത്തിൻ്റെ ഹബ്ബായിരുന്ന ആ ഒരു പ്രദേശത്തെ മാറ്റിയെടുത്ത് കൊണ്ടുവന്ന് അത് ഒരു ടൂറിസം മേഖലയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനവും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വികസനം ജമ്മു കാശ്മീർ നടപ്പാക്കിയത് 2014-ന് ശേഷമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളാണ് ജമ്മു കാശ്മീരിലേക്ക്, അല്ലെങ്കിൽ അവിടുത്തെ പോലീസിൻ്റെയും അവിടുത്തെ ഈ പട്ടാളത്തിൻ്റെയും മറ്റു അതിർത്തി രക്ഷാസേനയുടെയും CRPFൻ്റെയും ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ അവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് നൽകിയ ആ ഒരു ഊർജ്ജം, ആ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു വളർച്ചയെയും ഊർജ്ജത്തെയും മുഖവിലയ്ക്കെടുക്കാൻ ഈ ലോകത്തെ മാധ്യമങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി അവർ തയ്യാറാകേണ്ടതുണ്ട്. കാരണം 2.5 കോടി ടൂറിസ്റ്റുകൾ ഒരു വർഷം ആ ഒരു പ്രദേശം സന്ദർശിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ലോകത്ത് മറ്റേതൊരു രാജ്യത്തേക്കാളും പ്രധാനമാണ്. കാരണം ഇന്ത്യയുടെ നെറുകയിൽ കഴിയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഹിമാലയൻ താഴ്വരകളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണ് ജമ്മു കാശ്മീർ. നമുക്കറിയാം, നമ്മളെല്ലാവരുടെയും സ്വപ്നമാണ് കാശ്മീർ സന്ദർശനം, അല്ലെങ്കിൽ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാം പ്രതീക്ഷയും നമ്മുടെ എല്ലാം സ്വപ്നവുമാണ്, നമ്മുടെ എല്ലാം അഭിമാനവുമാണ്. അത്തരം ഒരു പ്രദേശത്തുണ്ടായ ഒരു ഭീകരാക്രമണം, അത് ഈ മുൻകാലങ്ങളിൽ പട്ടാള ക്യാമ്പുകളും പട്ടാള മിലിറ്ററികളും അടക്കം മിലിറ്ററി ഭടന്മാരെയും ആക്രമിക്കുന്നതായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത് സാധാരണക്കാരായിട്ടുള്ള അന്യദേശത്തു നിന്നും വരുന്ന ഒരു വിനോദസഞ്ചാരികളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഭീകരവാദികളുടെ പ്രവർത്തനങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായും ലോകമാധ്യമങ്ങൾക്ക് അത് തുറന്നു കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ അവരത് കാണിക്കാതെ പോകുന്നതിന് അവർക്ക് കാലമൊരിക്കലും മാപ്പ് നൽകില്ല. അനുഭവങ്ങൾ എല്ലാവരെയും കാത്തിരിപ്പുണ്ട്. അത് എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വച്ചാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്തായാലും അന്നത്തെ ദിവസത്തെ ആ ഭീകരാക്രമണത്തെ അത് അതിശക്തമായ രീതിയിലായിരുന്നു അവർ അത് വിവരിച്ചത്. ജമ്മു കാശ്മീരിൽ അന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളിലും കറുത്ത ദിനം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ലോകത്ത് ഇന്ത്യക്ക് ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള പ്രതികരണം ഭീകരവാദികളിൽ നിന്നുണ്ടായ രാജ്യങ്ങളിലെ പത്രമാധ്യമങ്ങൾ പോലും ഇതിനെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കണ്ടത്. അവരാ രീതിയിലാണ് പ്രസിദ്ധീകരിച്ചത്. തീവ്രവാദം എന്നുള്ളൊരു തലക്കെട്ട് വർത്തമാനത്തിൽ കൂടി പറയാൻ പോലും അവരുടെ പത്രങ്ങൾ തയ്യാറായില്ല എന്നുള്ളത് ആ പത്രമാധ്യമങ്ങൾക്ക് ഉണ്ടാക്കുന്ന നാണക്കേട് തീരെ ചെറുതല്ല എന്നതാണ് യാഥാർത്ഥ്യം.